ഈ ഭാവിയിൽ മേലേക്ക് എടുക്കണമെങ്കിൽ സ്റ്റെയറും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉം, ഉം.
ടീം വൈറ്റിൻ്റെ വീഡിയോകൾ കണ്ട് ഇഷ്ടപ്പെട്ട് അതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ തന്നെ ഒരു വീട് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ നിർമ്മിക്കുമ്പോൾ സ്ക്വയർ ഫീറ്റ് മാത്രം നോക്കിയാൽ പോരാ, അതിനകത്ത് വരുന്ന ഡീറ്റെയിലുകൾ, വീടിൻ്റെ ഫിനിഷിംഗ് വർക്ക്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹായ് ഫ്രണ്ട്സ്, ഒരു കൊച്ചു വീടെന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പതിനഞ്ച് ലക്ഷം രൂപക്ക് തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമും രണ്ട് ബാത്റൂമും ഉൾപ്പെടെ അടിപൊളിയായിട്ട് ആറ് സെൻറ്റിൽ പണിത സാജിദ ഇത്തയുടെ വീടാണ്. മനോഹരമായി കരുവാരക്കുണ്ടിൽ ടീം വൈറ്റ് ബിൽഡേഴ്സാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു മനോഹരമായ സ്വപ്ന വീട് കാണാൻ വേണ്ടി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഡെക്കോർഡിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മളെ ഹൗസ് ഓണർ സാജിത്താണ് ഇവിടെ ഉള്ളത്. സാജിത്ത, വീട് അടിപൊളിയാണ് കേട്ടോ.
ആ
ഏഹ് ഒരു ചെറിയ വീടാണെന്ന് പറഞ്ഞാലും ആ ഒരു ഉള്ളിലൊക്കെ ഒരു വിശാലത ഉണ്ട്. ഏഹ് ഇനി കുറേ വർക്കുകൾ ഇനിയും തീരാനുണ്ട് അല്ലേ?
അതെ.
ഏഹ് ഇൻറ്റീരിയറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ആ, കുറച്ചും കൂടിയൊക്കെ ഉണ്ട് ഇനി അഡീഷണലായിട്ട്. ഡിസൈൻ ആ, ചെയ്തു ചെയ്തു.
അലമാര കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഷെൽഫുകളൊക്കെ കണ്ടു, അതൊക്കെ ഇവർ ചെയ്താ ഇവർ ചെയ്ത് തന്നെ.
ആ ആ ഷോപ്പ് അതിൽ നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല, നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം സാധാരണ ആ പ്രതീക്ഷിച്ചില്ല.
ഇല്ല, പിന്നെ ആ, കുഴപ്പമില്ല.
ഏഹ് അതുപോലെ അടിപൊളിയാണോ? ഏഹ് ടീം വൈറ്റാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അപ്പോൾ ടീം വൈറ്റിൻ്റെ വേറെയും പ്രൊജക്റ്റുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ആ ആ.
അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ച് വലിപ്പമുണ്ട്. തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഇത് ഏത് വീഡിയോ കണ്ടിട്ടാണ് ഇവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്തത്?
ഞങ്ങളിങ്ങനെ യൂട്യൂബിൽ ഡെക്കോ വർഷിൻ്റെ ആ ആർട്ട് ഡിസൈൻ്റെ ഒരു ഇത് കണ്ടു.
ഡെക്കോ ആർട്ട് ഡെ ആ ഹാ കണ്ടു.
അപ്പോൾ ഞങ്ങൾ അതിൽ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഇവരെ വിളിച്ച് അങ്ങനെ ചെയ്തതാണ്.
ആ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ആദ്യം വലി വന്നപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരു ധാരണ ഉണ്ടായിരുന്നോ?
അപ്പോൾ ആ, ഏയ്, ഞങ്ങൾ ഇങ്ങനെയൊന്നും ഇത്രയൊന്നും പ്രതീക്ഷിച്ചതല്ല.
ഏ ആ
കുറഞ്ഞൊരു ഇതിൽ ചെയ്യാൻ. അപ്പോൾ ഓല് ഒന്നും കൂടി നന്നാക്കി പറഞ്ഞ പോലെ തന്നെ ചെയ്തു തന്നു.
പറഞ്ഞ മോഡലിനെ ചെയ്തെന്ന്.
ആ, ചെയ്തു തന്നു.
ഇപ്പം ഈ ഒരു പ്ലോട്ട് എങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലമാണിത്? ഈ ഒരു ലെവൽ തന്നെയാണോ
ഇത് ആ ഈ ലെവലല്ല, അത് നേരെ ചെരിഞ്ഞൊരു ഭാഗമൊക്കെ ആയിരുന്നു. അത് ഇവരായിട്ട് ഇങ്ങനെ ആ അവരൊക്കെ സെറ്റ് ചെയ്ത് തന്ന് അങ്ങനെ.
അവരെന്നെ സെറ്റ് ചെയ്ത് തന്നെ. ശരിക്കും ഒരു വീടിൻ്റെ ഇപ്പോൾ നമ്മളിപ്പോൾ ആറ് സെൻറ്റ് എന്നല്ല പറഞ്ഞത്.
ആ,
അപ്പോൾ അതിൻ്റെ സൈസൊക്കെ പറയുമ്പോൾ ഈ ഒരു ചെരിവൊന്നും അതിൽ കണക്കിൽ വരില്ല അല്ലേ?
ഇല്ലല്ല ഇല്ല, അതൊക്കെ അവർ ആ ഒക്കെ ആ അവർ ചെയ്ത് തന്നിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ചിലവൊക്കെ ഇതിൽ ഉൾക്കൊണ്ടിച്ച് അല്ലേ? അപ്പോൾ ചെയ്തെന്ന്.
ഉം.
അപ്പോൾ ഇവിടെ ഒരു സംഭവമുണ്ട്, ഇത് തേപ്പിലിങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇവിടെ.
ആ, അതൊന്നും ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇതൊക്കെ അവർ പറഞ്ഞ, നിങ്ങൾ പറഞ്ഞില്ല, നിങ്ങൾ ഡിസൈൻ
അതൊക്കെ അവർ അവരെ സ്വയം ഡിസൈനിൽ ചെയ്തതാണ്.
ഡിസൈൻ ചെയ്തതെന്നാണ്.
ആ ആ.
അപ്പോൾ ഈ പെയിൻറ്റ് ഇതിൽ ഉപയോഗിച്ചതൊക്കെ അപ്പോൾ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണോ എന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലായത്?
ഉം. ഒക്കെ ഓല് എല്ലാം എനിക്ക് കാണിച്ചു തന്നിട്ട് തന്നെ നല്ല മെറ്റീരിയൽ നോക്കിയിട്ട് ക്വാളിറ്റിയിൽ നോക്കിയിട്ടാണ് ചെയ്തത്.
ചെയ്തത് അല്ലേ? ഏഹ് ഇവിടൊക്കെ ഒരുപാട് നൈബേഴ്സ് ചുറ്റുള്ള ഒരു സ്ഥലമാണല്ലോ അല്ലേ?
ഉം.
ഏഹ് അപ്പോൾ എല്ലാവരും നോട്ടത്തിന് എല്ലാവരും ഉണ്ട് അല്ലേ?
ഉം.
ഏഹ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇവർ പറയും.
ആ, അതെ അതെ. ആ, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയണത്.
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആ, പറയണത്.
ഓക്കെ, ഒരു എന്താ പറയുക, കുറേ വീടുകളുള്ള സ്ഥലമാണ്.
ഉം.
അപ്പോൾ ഒരിക്കലും ഒരു നെഗറ്റീവ് അതിൽ വന്നിട്ടില്ല.
ഉം. ആ ആ, എല്ലാവരും പറയണത് ആ പറഞ്ഞ എമൗണ്ടിനുള്ള വീടല്ല, അതിലേറെ അതിലുപരി ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയണത്.
ഓക്കെ, അപ്പോൾ ഇനി ഭാവിയിൽ മേലേക്ക് എടുക്കണമെങ്കിൽ സ്റ്റെയറും കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏഹ് സ്റ്റെയറിൽ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ വലി വെച്ചതാണോ?
സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ആ അതെ, എല്ലാം ഓല് ചെയ്തതാണ്.
അവർ ചെയ്ത് തന്നെയാണ്. ആ പിന്നെ അതുപോലെ ഇപ്പോൾ വാഷ് ബേസിൻ കണ്ടു, വാഷ് ബേസിനൊക്കെ ഓല് ചെയ്തതാണോ?
വാഷ് ബേസിൽ എല്ലാം.
എല്ലാം പോലാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു യു ഷേപ്പാണ് ഡിസൈനർ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഗ്രൂവിൽ പ്ലാസ്റ്ററിങ്ങിലാട്ടോ ഈ ഗ്രൂ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ നല്ലൊരു സ്പോട്ട് ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ ഭംഗി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കളർ കോമ്പിനേഷനിലാണ്. ഈ ഗ്രീൻ അതേപോലെ ബ്രൗണിലേക്ക് ഒരു മാച്ച് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ വൈറ്റ് ബോർഡറാണ് ഇതിൽ, അല്ലെങ്കിൽ ഗ്രൂസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ വീടിൻ്റെ ഡിസൈനിൽ വൈറ്റ് എലമെൻ്റ് ആണ് കൂടുതൽ വരുന്നത്. നമ്മളൊരു ബഡ്ജറ്റ് വീടാണെങ്കിൽ കൂടി ഇതിൽ കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ സൈസിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആറ് സെൻറ്റിലാകുമ്പോൾ നമുക്കറിയാം എത്ര എത്രത്തോളം വലിയ വീട് നിർമ്മിക്കാം, അതിൻ്റെ കൂടെ തന്നെ ബഡ്ജറ്റ് കുറച്ചെങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ് ഇതിൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് എലവേഷനെ കുറിച്ച് നോക്കാം. ഫ്രണ്ട് എലവേഷനിൽ ഇവിടെ ഡൗൺ ആയിട്ടുള്ള ഒരു ബോർഡർ, അത് ഒരു സൈഡിൽ നിന്ന് എൻഡ് ചെയ്ത് ഈ യു ഷേപ്പിലേക്ക് ഇറങ്ങുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടീം വൈറ്റിൻ്റെ വീഡിയോകൾ കണ്ട് ഇഷ്ടപ്പെട്ട് അതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ തന്നെ ഒരു വീട് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ എലമെൻറ്റ് സെയിം തന്നെയാണെന്ന് പറഞ്ഞു, പക്ഷേ കളർ കോമ്പിനേഷനിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. ഗ്രീൻ ആയിട്ടുള്ള ഒരു പില്ലറാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു സിറ്റ് ഔട്ടിലൊരു ഇരിപ്പിടം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പെല്ലാം ബേജ് ആയിട്ടുള്ള ടൈലുകളാണ്, ഗ്ലോസി ടൈലുകളാണ്. അതുപോലെ തന്നെ രണ്ടേ രണ്ടിൻ്റെ ടൈലുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇങ്ങോട്ട് മെറ്റീരിയൽ വൈസ് നോക്കുകയാണെങ്കിൽ മെറ്റീരിയൽ എല്ലാം കൊടുത്തിരിക്കുന്നത്, ഇതിൽ കൊടുത്തിരിക്കുന്ന പെയിൻ്റ് എല്ലാം ഏഷ്യൻ പെയിൻറ്റ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മെറ്റീരിയൽ വൈസ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് വരുന്നത് നമുക്ക് ഓരോന്നായിട്ട് ചൂഴ്ന്നെടുക്കാൻ പറ്റില്ല. എന്നാലും I S O certified ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇതിൽ കൊടുക്കുന്ന ടി എം ടി ബാസ്, അതുപോലെ തന്നെ വിൻഡോകൾ, ഇതൊക്കെ അതിൽ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു എലവേഷനിൽ രണ്ട് വിൻഡോകൾ, സിംഗിൾ വിൻഡോകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് ലിവിങ്ങിലേക്ക് നല്ല വെളിച്ചത്തിനും അതുപോലെ തന്നെ അല്ലെങ്കിൽ കാറ്റൊക്കെ കിട്ടുന്നതിന് സഹായിക്കുന്നുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ വൈസ് നോക്കുകയാണെങ്കിൽ ഇത് കോൺക്രീറ്റിലാണ്, അല്ലെങ്കിൽ കോൺക്രീറ്റ് സിമെൻറ്റ് കൊണ്ടുള്ള കട്ടിലകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അലൂമിനിയം വിത്ത് ഗ്ലാസ് ആണ് ഇതിൻ്റെ ഫ്രെയിം വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വിൻഡോകളെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. മെയിൻ ഡോറിലേക്ക് വരികയാണെങ്കിൽ മെയിൻ ഡോർ വുഡൻ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു ഗ്രൂ ഡിസൈൻ സിൽവർ കളർ കൊടുത്തിട്ടുണ്ട്. ഇത് റെഡിമെയ്ഡ് ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഡോറാണ്. അതിൽ പെയിൻറ്റും കൂടെ ചെയ്ത് ഈ ഒരു കളർ കോമ്പിനേഷനിലേക്ക് വരുത്തിയിരിക്കുകയാണ്. ഇനി ഈ വീടിൻ്റെ എലവേഷനിൽ ലൈറ്റുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇതിൻ്റെ ഒരു ബ്രൗൺ കളറിൽ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നൈറ്റിൽ അല്ലെങ്കിൽ ഈവനിങ്ങിൽ നല്ലൊരു വൈബ് കിട്ടുന്നതിന് ഇതിന് സഹായിക്കുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ എക്സ്റ്റീരിയറിൽ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വലിയൊരു സൺഷെയ്ഡാണ്. അതിന് താഴെ വരുന്നത് ഈ ഒരു ഹാളിലേക്കുള്ള രണ്ട് ഡബിൾ വിൻഡോകളും അതുപോലെ കിച്ചണിൻ്റെ ഒരു വിൻഡോയാണ് കേട്ടോ. ഇവിടെ ഒരു പ്ലാന്റർ ബോക്സ് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മെയിൻ എലവേഷനിൽ ഈ കാണുന്ന ഒരു എലമെൻ്റ് ആണ് ഇതിനെ റൗണ്ട് ചെയ്ത് വരുന്നത്. ഇതിന് ചാരിയിട്ട് തന്നെയാണ് സിറ്റ് ഔട്ടിലെ ഇരിപ്പിടവും ഒരുക്കിയിട്ടുള്ളത്.
സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ വളരെ മനോഹരമായിട്ടുണ്ട്. ബേജിൻ്റെ കൂടെ ഒരു ഗ്രീൻ ടച്ച് വന്നപ്പോൾ അത് തന്നെയാണ് ഈ വീടിൻ്റെ മൊത്തം ഡിസൈനിൽ വരുന്ന കളർ കോമ്പിനേഷൻ. വീടിൻ്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ ഇതാ വലിയൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. വലിയ ഹാൾ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഒരു സോഫയ്ക്കും ഒരു ഡൈനിങ് സ്പേസിനുള്ള സ്പേസ് ഒരു ഹാളിൽ വേണം. ആ രീതിയിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സോഫ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇവിടെ എക്സ്ട്രാ ഈ വർക്കുകളൊക്കെ അലൂമിനിയം വർക്കുകളൊക്കെ കാണാം. ഇതൊന്നും ഇവരുടെ ഒരു ബഡ്ജറ്റിൽ വന്ന സംഭവങ്ങളല്ല, എക്സ്ട്രാ വരുന്ന സംഭവമാണ്. നമുക്കറിയാം പതിനഞ്ച് ലക്ഷത്തിൽ ഇത്രയും സ്ക്വയർ ഫീറ്റ് തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുമ്പോൾ ഇതുപോലുള്ള ഡീറ്റെയിൽ അല്ലെങ്കിൽ ഇൻറ്റീരിയറൊന്നും അതിനകത്ത് വരില്ല. ഈ കാണുന്ന വീടിൻ്റെ വർക്കുകൾ മാത്രമാണ് കേട്ടോ, കർട്ടനൊന്നും അതിനകത്ത് വരുന്നതല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ഹാളിലെ ഡിസൈനുകളാണ്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ കാണാം സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റെയർ സ്റ്റീൽ കൊണ്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടൈല് കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് തന്നെ കൊടുത്തിട്ടാണ് ഈ സ്റ്റെയർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നിർമ്മിക്കുമ്പോൾ പലരും ശ്രദ്ധിക്കാറുള്ളത്, പലരും പറയാറുണ്ട്, നമ്മളെ കമൻസിലൊക്കെ വരാറുണ്ട്, അത് നമുക്കും ചെയ്യാം ആ ഒരു റേറ്റിന് എന്നൊക്കെ. എന്നാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോ ടീമിൻ്റെ പരിശോധിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഈ ഒരു കാണുന്ന ഹാൻഡ് റെയിൽ കാണില്ലേ, ഈ ഹാൻഡ് റെയിൽ ഇപ്പോൾ സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. പലരും ഇതൊക്കെ സ്കിപ്പ് ചെയ്തിട്ടാണ് വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് നിർമ്മിക്കാറുള്ളത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ നിർമ്മിക്കുമ്പോൾ സ്ക്വയർ ഫീറ്റ് മാത്രം നോക്കിയാൽ പോരാ, അതിനകത്ത് വരുന്ന ഡീറ്റെയിലുകൾ, വീടിൻ്റെ ഫിനിഷിംഗ് വർക്ക്, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ വീട്ടിൽ തന്നെ നമുക്ക് സീലിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ലൈറ്റ്സ് ഉൾപ്പെടെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അത് രണ്ട് തരം ലൈറ്റ്സ് നിങ്ങൾക്ക് കാണാം, റൗണ്ട് ആയിട്ടുള്ളതാണെങ്കിലും വാളിൽ വരുന്ന രീതിയിലൊക്കെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ഹാളിലുള്ള ഒരു കോമൺ ടോയ്ലറ്റ് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കണ്ടാലോ, ഇവിടെ കാണാം ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ലൈറ്റ് കളേഴ്സ് ഗ്രീൻ ആൻഡ് ബ്ലൂവിൽ ചെയ്തതാണ്. ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്ലോസറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതിന് താഴെ ഇവിടെ അവർ സ്റ്റോറേജ് സെറ്റ് ചെയ്തതാണ് കേട്ടോ. യഥാർത്ഥത്തിൽ ഇതൊന്നും ഇവരുടെ ടീം വൈറ്റിൻ്റെ വർക്കല്ല. അപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഒന്നാമത്തെ റൂം കാണാം. ഈ റൂമിലേക്ക് കയറുകയാണെങ്കിൽ ഏകദേശം ഇതിൻ്റെ സൈസ് പറയുന്നത് മൂന്ന് മുപ്പതാണ് ഇതിൻ്റെ ഒരു മീറ്റർ സൈസ് വരുന്നുണ്ട്. മൂന്ന് മുപ്പത് ബൈ മൂന്ന് മുപ്പത്. ഒരു സാധാരണ കുടുംബത്തിന് ചെറിയൊരു ബെഡ് സ്പേസ് സെറ്റ് ചെയ്യാം. ഇവിടെ എക്സ്ട്രാ വരുന്ന ഒരു വാർഡ്രോബ് കാണും, ഇത് ഇവർ തന്നെ സെറ്റ് ചെയ്തതാണ്. നമുക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഹാളിലേക്ക് തന്നെ തിരിച്ചു വരാം. ഈ ഒരു ഹാളിൻ്റെ ഈ ഒരു വശത്താണ് ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തൊള്ളായിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം ഏരിയ ഉണ്ട്. അതിൽ ഇവിടെയാണ് വാഷ് ബേസിൻ വരുന്നത്. അടുത്ത റൂമിലേക്കൊന്ന് കയറിയാലോ, റൂം ഇവിടെയാണ് വരുന്നത്. ഇത് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് സൗകര്യത്തോടുള്ള ഒരു റൂമാണ് കേട്ടോ. ഇതിൻ്റെ ബാത്റൂം ഈ ഒരു സൈഡിലാണ് വരുന്നത്. നമുക്ക് കാണാൻ പറ്റും, ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ടോയ്ലറ്റ് വരുന്നത്. അപ്പോൾ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. അതുപോലെ തന്നെ വിൻഡോ ഈ ഒരു കോർണറിലേക്ക് കൊടുത്തതെന്ന് വെച്ചാൽ ബെഡ് ബെഡ് കറക്റ്റ് പൊസിഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബെഡ് ലാമ്പ് വരെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കംപ്ലീഷൻ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് ആണ്, കർട്ടൻ സെപ്പറേറ്റ് ആണ്. അതുപോലെ തന്നെ വീടിനകത്ത് വരുന്ന ആക്സസറീസ് എക്സ്ട്രാ വരുന്നത് എന്ന് വെച്ചാൽ ഇതൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. കിച്ചണിലേക്ക് നോക്കാം. അപ്പോൾ കിച്ചൺ ഈ ഒരു ഭാഗത്ത് വരുന്നു.
ഡോറൊക്കെ റെഡിമെയ്ഡായിട്ട് പർച്ചേസ് ചെയ്തതാണ്. ഒരു ബ്ലൂ കളർ കോമ്പിനേഷനാണ് ഇതിന് മൊത്തമായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അതുപോലെ തന്നെ ഗ്രേ കളറുള്ള കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്, ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഷെൽഫൊക്കെ എക്സ്ട്രാ ചെയ്യിച്ചതാണ്. പക്ഷേ ഇതിനകത്ത് വരുന്ന കോൺക്രീറ്റ് ആയിട്ടുള്ള ഷെൽഫുകൾ Team White തന്നെ ചെയ്തതാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന സ്വിച്ച് എല്ലാം കൊടുത്തിരിക്കുന്നത് ഇതാ ഗോൾഡ് മെഡലിൻ്റെയാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത് ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം I S O മെറ്റീരിയലുകളാണ് എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് കോസ്റ്റ് വന്നിട്ടുള്ളത്. തൊള്ളായിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് ആണെന്ന് പറഞ്ഞല്ലോ. രണ്ട് ബെഡ്റൂമും രണ്ട് ബാത്റൂമും ഇൻക്ലൂഡഡ്, അതുപോലെ കിച്ചണെല്ലാം വരുന്ന വലിയ ഹാളോട് കൂടിയ ഈ ഒരു വലിയ പ്ലോട്ടിൽ അല്ലെങ്കിൽ ആറ് സെൻറ്റിൽ വന്ന ഒരു വീടാണ്. അപ്പോൾ പലർക്കും സംശയം ഉണ്ടാകുന്നത് ഈ ഒരു വീടെന്ന് പറയുമ്പോൾ ഇത്രയും സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള കരുവാരക്കുണ്ട് എന്നുള്ള സ്ഥലത്താണ് ഉള്ളത്. ഇപ്പോൾ ഇതുപോലുള്ള വീടുകൾ കേരളത്തിൽ പല ഭാഗത്തായിട്ട് നിർമ്മിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. ചിലരെങ്കിലും കമൻറ്റിലും പറയുന്നുണ്ടാവും ഇത്രയൊന്നും ആവില്ല എന്ന്. പക്ഷേ നിങ്ങൾ ഇത്ര ആവില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിർമ്മിച്ച് കാണിക്കുക തന്നെ വേണം. കാരണം നമുക്കറിയാം, ഒരു വീട്ടുകാരൻ ഒരു വീടെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൽ ഉണ്ടാവുന്ന കുറേ ബുദ്ധിമുട്ടുകൾ, അവരുടെ കയ്യിൽ അത്രയും ലേബേഴ്സ് ഉണ്ടെങ്കിൽ ഓക്കെ, അതല്ലാതെ നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു ബഡ്ജറ്റിൽ നിർത്താൻ പറ്റില്ല. കാരണം മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് ആണെങ്കിൽ തന്നെ അതിൻ്റെ ലേബർ ചാർജൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇതുപോലുള്ള വീടുകൾ കേരളത്തിൻ്റെ ഏതൊരു ഭാഗത്ത് നിർമ്മിച്ച് തരുന്ന ഒരു ടീമും കൂടെയാണ് Team White. ഇതുപോലുള്ള വീടുകൾ നിർമ്മിക്കുകയാണെങ്കിൽ മറ്റ് ജില്ലകളിലാണെങ്കിൽ അതിൻ്റെ ജില്ലക്കനുസരിച്ചുള്ള കോസ്റ്റ് അല്ലെങ്കിൽ അങ്ങോട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ അതിൻ്റെ ഡിസ്റ്റൻസിനനുസരിച്ചുള്ള കോസ്റ്റിന് ചെറിയ വേരിയേഷൻ വന്നേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. ഇനിയിപ്പോൾ ഈ വീടിൻ്റെ ഡോറടച്ച് നമുക്ക് ആ പുറത്ത് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഇതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വീടുകൾ നിർമ്മിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളെന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഫുള്ള് നമ്മൾ എഞ്ചിനീയറെ ഏൽപ്പിക്കുന്ന ഒരു രീതി ഉണ്ടാവരുത്. നമുക്ക് വീട്ടുകാർക്ക് മാക്സിമം ഇൻവോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനോ നമ്മളും കൂടെ ഒരുങ്ങിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ ലഭിക്കും. ഇപ്പോൾ ഇതുപോലെയൊക്കെ പ്ലാന്റർ ബോക്സ് കൊടുത്ത് നമുക്കിഷ്ടമുള്ള ഒരുപാട് ചെടികളൊക്കെ വെച്ച് നമുക്ക് സന്തോഷത്തോടെ അടിപൊളിയായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്ന വീടുകൾ തന്നെയാണ് എല്ലാവരും സ്വപ്നം കാണുന്നത്. അപ്പോൾ ഒരു കൊച്ചു വീടാണെങ്കിൽ കൂടി സാജിത്തയുടെ ഈ വീട് അടിപൊളിയല്ലേ? അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതുപോലുള്ള വീടുകളൊക്കെ ചെയ്യണമെങ്കിൽ ടീം വൈറ്റിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാരെ ബന്ധപ്പെടാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.